ഇനി ഈ ഓണക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് പലയിടത്തും പല വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. കൗതുകം, വിസ്മയം ഒരുക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ടാകും. അത്തരത്തിൽ മലപ്പുറം എടപ്പാളിൽ നിന്നുള്ളൊരു ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. എന്തായാലും കേരള പരസ്യ കലാസമിതിയാണ് ഇത്തരത്തിലൊരു ദൃശ്യവിരുന്ന് ഒരുക്കുന്നത്. ഓണത്തുമ്പിയും ചെണ്ടുമല്ലിയുമാണ്. ആ കാഴ്ചയിലേക്കൊന്ന് പോകാം.
എടപ്പാളിലെ പരസ്യകലാസമിതി കലാകാരന്മാരാണ് വിസ്മയത്തുമ്പി എന്ന പേരിട്ടിരിക്കുന്ന ഈ നിശ്ചല ദൃശ്യമൊരുക്കിയിരിക്കുന്നത്. എടപ്പാൾ പ്രദേശത്തെ പതിനഞ്ചോളം കലാകാരന്മാർ ചേർന്ന് പത്ത് ദിവസമെടുത്താണ് ഇത് നിർമ്മിച്ചത്. സാൻസ് ആർട്ടിസ്റ്റും സിനിമാ കലാസംവിധായകനുമായ ഉദയൻ എടപ്പാളിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം. അഞ്ചാം തവണയാണ് കേരള പരസ്യകലാസമിതിയുടെ ഈ വിസ്മയം. കഴിഞ്ഞ വർഷമൊരുക്കിയ കായക്കുല ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിരുന്നു. ഇത്തവണ വിസ്മയത്തുമ്പി എന്ന പേരിൽ ചെണ്ടുമല്ലിയും ഓണത്തുമ്പിയെയും പരിചയപ്പെടുത്തുകയാണ്. ഇരുപതടി ഉയരത്തിലും പതിനാറടി നീളത്തിലും നിർമ്മിച്ച വിസ്മയത്തുമ്പിക്ക് ജി ഐ പൈപ്പ്, വിവിധ തരം ഫോമുകൾ, റബ്ബർ ഫോമുകൾ, ഫെവിക്കോൾ, തുണി, plastic net, enamel paint, cooler foam തുടങ്ങിയവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ തവണയും പലതരത്തിലുള്ള വിസ്മയങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് ഇതിന്റെ മുഖ്യശില്പിയായ ഉദയൻ എടപ്പാൾ പറഞ്ഞു.
പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന പൂ പൂവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് കൂടുതൽ എല്ലാവർക്കും സുപരിചിതമായിട്ടാണ് ചെണ്ടുമല്ലി. വലിയൊരു ചെണ്ടുമല്ലിയുടെ മേലെ ഇരിക്കുന്നൊരു ഓണത്തുമ്പിയുടെ ഒരു ഒരു മാതൃകയാണ് ഞങ്ങൾ ഇത്തവണ ഉണ്ടാക്കുന്നത്. പതിനാറടി വീതി, എൻ്റെ ചിറകിൻ്റെ മൊത്തം വീതി നമ്മൾ ഈ ഓണത്തുമ്പിക്കുണ്ട്. അപ്പം അത്രയും ഇരുപതടി ഹൈറ്റ് അങ്ങനെയുള്ളൊരു മാതൃകയാണ് ഇത്തവണ വിസ്മയമായിട്ട് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
പൂരാട ദിനത്തിൽ എടപ്പാൾ അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് വിസ്മയത്തുമ്പി സ്ഥാപിച്ചിരിക്കുന്നത്. Keralavision News, Malappuram.